അവന്തിക, അവന്തിക, വിഷ്ണുപ്രിയ, അവന്തിക നമ്മള്.
നീ വെള്ളി ചോദിക്കുന്ന ഉണ്ണിയുടെ പേര് എഴുതി വെക്കാം, നിങ്ങളുടെ രണ്ടുപേരുടെ പേര് എഴുതി വെക്കാം, ദേശം എഴുതി വെക്കാം, എന്നിട്ട് എന്റെ ഇല്ലത്തിന്റെ പേരും എന്റെ പേര് എഴുതി വെക്കാം, ഇത്ര വെള്ളി വെക്കാം. എന്നിട്ട് നീ സങ്കല്പിച്ചോ, മനസ്സിലാവണ്ട. നിന്റെ ദേശത്തെ ആ വേപ്പലക്കാരിക്ക് അതുപോലെ തന്നെ എഴുതി വെക്കാം, നിന്റെ ഭാഷയിൽ തന്നെ എഴുതിക്കോ. എഴുതി കഴിഞ്ഞിട്ട് ഇന്ന ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഇത്ര വെള്ളി ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, അപ്പോ അതൊന്ന് നടത്തി തരുമെന്ന് പറയാ. വേപ്പലക്കാരിക്ക് എന്താ ഇഷ്ടപ്പെട്ടതിന് അത് തന്നേക്കാന്ന് പറയാ. ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ച. എന്നിട്ട് മഞ്ഞപ്പട്ടിലും പൊതിഞ്ഞു വെച്ചു, എന്റെ നീലപ്പട്ടിലും പൊതിഞ്ഞു വെച്ചു, ഞാൻ വഴി ഉണ്ടാക്കി തരാം. അതായത് ഇനി അടുത്ത എന്റെ കർമ്മത്തിന് നീ വരുമ്പോ ആ നീ ചോദിച്ച വെള്ളി അണാ പൈസ കുറയാതെ കണ്ട് കിട്ടി എന്നുള്ള വാർത്ത എന്റെ അധികാരിയോട് നീ കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ വിളിച്ച് പറഞ്ഞേക്കണം, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ദിനം രണ്ടു നേരം എനിക്കൊരു വെള്ളിട്ട് വെച്ചേക്കണം, മനസ്സിലായ? ഏഹ് ഞങ്ങൾക്ക് ആപത്തില്ലാതെ കണ്ട് നോക്കിയേക്കണം, ഞങ്ങൾ വിചാരിച്ച കാര്യം നടത്തി തന്നേക്കണം എന്നും പറഞ്ഞു കഴിഞ്ഞ് പൊതിഞ്ഞു വെച്ചോട്ടാ. നീ ഇറങ്ങിക്കോ, ഞാൻ നിന്റെ കൂടെ പുണർന്ന നക്ഷത്രല്ലേ നിന്റെ. ആ വ്യാഴം പതിനൊന്നില് വന്ന് നിൽക്ക ബലവാനായിട്ട്. നീ രണ്ടു ദിനം കൂടി മകരത്തിൽ കിടന്ന് നല്ല ഉയർച്ച, നീ പൊക്ക ഞാനുണ്ട്. അല്ല അല്ല, ഇനി നീ ഇറങ്ങിക്കോണ, മനസ്സിലായില്ല. അതായത് നിന്റെ ദോഷങ്ങളൊക്കെ ഞാൻ തീർക്കുന്നു. വ്യാഴം പതിനൊന്നില് ബലവാനാ, ശനി അഞ്ചില് ഞാൻ ബലവാനാ, നീ പൊക്കോ പൊക്കോ.
അഭിറാം എന്നാണെന്ന് പറഞ്ഞേ. അഭിറാം
എന്റെ അച്ഛന്റെ ആലയത്തിൽ എന്റെ അച്ഛന്റെ ആലയത്തിൽ മുടക്കം കൂടാതെ കണ്ട് എല്ലാ തിങ്കളാഴ്ചയും അച്ഛന്റെ ആലയത്തിൽ ആ ഉണ്ണിയുടെ പേര് പറഞ്ഞ് ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു കുടം കൊണ്ട് നീര്, ഒരു പാത്രം നെയ്യ് നീ ആ ഉണ്ണി സന്താനത്തിന് ഒഴിഞ്ഞു കൊണ്ടു കൊടുത്തു.
ചേട്ടണ്ടാ
കടലാസ് കൊണ്ട് അയച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. വ്യാഴം അനുകൂലത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടാ.
മുംതാസ്,
ഞാൻ ഉറക്കണ്ടാക്കി തന്നാ പോരെ?
സജീവ.
ഇല്ല ഉണ്ണി, ഞാൻ അവിടെ പിടിച്ചു നിർത്തിയേക്കാം, നീ അവിടെ നക്ഷത്രം അറിയോ ആ ഉണ്ണിയുടെ? ഏ തിരുവാതിര ചോതി ചതയം.
ചോതി
ആ അതിനാണ് നിന്നോട് രാഹുപൂജയ്ക്ക് കൊടുത്തേക്കാൻ പറഞ്ഞ നാഗങ്ങളുടെ ഇരിക്കുന്ന സ്ഥലത്ത്. അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇനി ഇനി ഒരു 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 മകരത്തിൽ ചോദിക്ക് ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ മാറ്റിത്തരാം വിഷയം കേട്ടാ. ഇപ്പൊ ധനുല്ലേ, ധനു ചോതി കഴിഞ്ഞ മകരത്തിൽ ചോതിരിക്ക് കിടന്നോട്ടെ. ആ മകരത്തിലെ ചോതി നക്ഷത്രം വരുന്ന സമയത്താകുമ്പോഴേക്കും നിന്റെ ആ ഉണ്ണി സന്താനത്തിന് മാറ്റങ്ങൾ വരുത്തി കർമ്മ മേഖലയിൽ ഉയർത്തിണ്ടാക്കി വെള്ളിക്ക് ഐശ്വര്യം അഭിവൃദ്ധി ഞാനുണ്ടാക്കി കൊടുത്തേക്കാം. നീ ഇപ്പൊ രണ്ടു നേരം എന്നെ വെള്ളിയിട്ട് സങ്കല്പിച്ചേക്കണം കേട്ടാ. നീ ഇപ്പൊ നീ ആ ചെമ്പോല തകിട് കൊണ്ട് പൊക്കോ, ഇതിനൊരു ദോഷവും കാര്യമൊന്നും പ്രവർത്തിക്കില്ല. ചോദിക്കുന്ന ചോദ്യത്തിന് തെറ്റ് കൂടാണ്ട് ഉത്തരം തന്നേക്കണം. അവര് തിരിച്ചും മറിച്ചും ആ അധികാരികളുടെ വാക്കുവചനങ്ങൾ കൊണ്ട് തിരിച്ചും മറിച്ചും നിന്നോട് ചോദിക്കും. അപ്പൊ നീ ആ തിരിച്ചും മറിച്ചും ചോദിക്കും ആദ്യം പറഞ്ഞ അതേ ഉത്തരത്തിൽ തന്നെ ഉറച്ചു നിന്നേക്കണം. മനസ്സിലായില്ല? പിന്നെ മാറ്റി പറയാൻ പാടില്ല. ആദ്യം പറഞ്ഞ വാക്കില്ലേ അതിൽ തന്നെ ഉറച്ചു നിന്നേക്കണം, പിന്നെ മാറ്റി പറയരുത്.
കാർത്തികനും രാഗിയല്ലോ,
മനസ്സിലായ? ആയില്യ നക്ഷത്രല്ലേ, വ്യാഴം പ്രസാദിച്ച ഉണ്ണി, നീ പേടിക്കണ്ട.
കാർത്തികന് രാഗിയില്ലേ?
നക്ഷത്രത്തിന് ദോഷമില്ല. ആ ഉണ്ണി സങ്കല്പിച്ച് കാണിട്ടേ ആ നീ നിന്റെ ദേശത്ത് ആ അച്ഛൻ്റെ ആലയത്തിലോ ഇതുപോലെ കാരണമുണ്ടെങ്കിൽ അങ്ങേര്, അതല്ലെങ്കിൽ വെണ്ണക്കാന്റെ ആശ്രമം, അതായത് മഹാവിഷ്ണു സങ്കല്പം, അവിടെ ഒരു പാൽപ്പായസനും ഒരു തിരുമുടിമാലയ്ക്കും കൊടുക്കും നിന്റെ ഉണ്ണിയുടെ പേരിൽ. വ്യാഴം അനുകൂലത്തിലാ, മനസ്സിലാവണ്ട? ആയില്യ നക്ഷത്രല്ലേ, ആവലാതിപ്പെടണ്ട.
മകന് വേണ്ടിയല്ലേ? മകന് വേണ്ടിയല്ലേ പറഞ്ഞത്? പാൽപ്പായസം തിരുമുടിമാരും വിഷ്ണു ക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം തിരുവാ തിരുമുടിമാരും.
എവിടെയാ വ്യാഴം പ്രസാദിച്ച് വിഷ്ണു സങ്കല്പമുള്ള ആലയം, മഹാവിഷ്ണു സങ്കല്പമുള്ള ആലയം ഇവരുടെ ദേശത്തുണ്ട്. അവിടെ കൊടുത്തു. നീ പേടിക്കണ്ട.
ഇവര് ചെമ്പോലക്കാരുണ്ടായിരുന്നു. ഒരു കൂടെ വന്ന ആൾക്ക് ആ ആ എഴുതാ എഴുതാ
നീ ആ ഉണ്ണി സന്താനത്തിന് ഒഴിഞ്ഞു കാഞ്ഞിട്ട് ഒരു വെള്ളി നാണയം കൊണ്ടുവരൂ. ഇനി വരുമ്പോ മനസ്സിലായില്ല?
അഖിലാരും അഖില് അഖില് വിശ്വന്ത് സതീശ സതീശൻ
ആ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണും ആ ഉണ്ണി സന്താനത്തിന് ഒഴിഞ്ഞൊരു വെള്ളി നാണയം കൂടി കൊണ്ടുപോവാ. ഇവര് രണ്ടുപേരെ പേരിലും ഓരോ കർമ്മം പ്രവർത്തിച്ചു. നീ എന്റെ ഏരിയ ഇല്ലത്തൊക്കെ പോയതല്ലേ, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
സതീശൻ ബേബി
ഉണ്ണിയെ ആ ഉണ്ണി സന്താനത്തിന് ഒഴിഞ്ഞേ
അഖില് വിശ്വന്താരും.
കർമ്മില്ലാണ്ടല്ലേ നീ വന്നപ്പോ നിനക്ക് കർമ്മല്ലേ? ആ പിന്നെ ഇനി ഞാനെന്താ ചെയ്തേ? കർമ്മില്ലാണ്ട് വന്നപ്പോ കർമ്മുണ്ട്. ഇപ്പൊ പണി പൂർത്തീകരിച്ചു കൊടുക്കാൻ ഉണ്ണിക്ക് പറ്റില്ല. അപ്പൊ ഇനി ഞാനെന്താ ചെയ്യണ്ടത്?
പൈസ നിക്കണല്ലേ? അപ്പൊ ജോലിയായില്ലേ? പൈസ ആവശ്യം.
ഈ ഉണ്ണിയല്ലേ ഭവനത്തിൽ നിന്ന് പോന്നിട്ട് തിരിച്ചു കയറ്റിയതല്ലേ?
ഞങ്ങ പോയി.
ആ
പക്ഷെ വീണ് കാലൊടിഞ്ഞ് അപ്പൊ ഇപ്പൊ വീട്ടിലാണ് നോക്കണത്.
അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. വേണ്ടതൊക്കെ ചെയ്തു വെച്ചത് വേണ്ടാത്തതും ചെയ്തു വെച്ചത് ഈ ഉണ്ണിയല്ലേ? ഏ അപ്പൊ അതൊക്കെ അനുഭവിച്ച് തീരണ്ട ഈ മണ്ണിൽ തന്നെ. ആ വേണ
സാമ്പത്തിക ആൾ കൈകാര്യം ചെയ്ത് നടക്കുമോ?
അല്ല ഉണ്ണി, ഉണ്ണിക്ക് വെള്ളി വരുന്നുണ്ട്. അത് തന്നെയല്ല കർമ്മമുണ്ട്. കർമ്മം പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള ആളെ നിർത്തി കർമ്മം പൂർത്തീകരിച്ചു കൊടുക്കണം. അതിന് ഞാൻ തന്നെ പണിയെടുക്കാം. മനസ്സിലായില്ലേ? എന്റെ അടുത്ത് വന്നപ്പോ കർമ്മമില്ല എന്ന് പറഞ്ഞ ഇപ്പൊ നന്നായിട്ട് കർമ്മമുണ്ട്. അപ്പൊ ആ കർമ്മം സമയത്തിന് പൂർത്തീകരിച്ചു കൊടുക്കേണ്ടത് നിന്റെ കടമയാ അല്ലേ? എന്നാലല്ലേ നിനക്ക് വേറെ കർമ്മം കിട്ടുള്ളൂ. പറഞ്ഞ സമയത്ത് എന്ത് കർമ്മമായിക്കോട്ടെ, വാഹനത്തിന്റെ കർമ്മമായാലും ശരി ഭവനത്തിന്റെ കർമ്മമായാലും പറഞ്ഞ സമയത്ത് തീർത്ത് കൊടുത്താലാ ആ ഉണ്ണി പറഞ്ഞ പത്ത് ഉണ്ണികൾ നിനക്ക് കർമ്മം കൊണ്ടുവരുള്ളൂ അല്ലേ? നീ കർമ്മം തീർത്ത് കൊടുക്കേണ്ടത് നിന്റെ കടമയല്ലേ? നീ അത് തീർത്ത് കൊടുക്കൂ. എനിക്ക് വെള്ളിയിട്ട് വെക്കണ്ട. കർമ്മം ഞാൻ ഭംഗിയായിട്ട് തന്നിട്ടുണ്ട്. കുമിഞ്ഞു കൂടി കർമ്മമുണ്ട്. എങ്ങനെ തിരിഞ്ഞിട്ട് തീർക്കാൻ പറ്റില്ല. അത് എന്റെ കുറ്റമല്ല. ആണാ? എന്റെ കുറ്റാണാ? അത് ഉന്നെ നിശ്ചയിക്കണ്ടേ? അതിനുള്ള ആളെ കൂട്ടിക്കോ, സന്നാഹങ്ങളെ കൂട്ടിക്കോ, നീ നടത്തിക്കോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. പോരെ? പൊക്കോ.
യൂസഫ് വാ.
ഞാനത് പൂർത്തീകരിച്ചു തരാം.
ബേബി
അതല്ല എന്റെ കർമ്മം, പൂജാതി കർമ്മം കഴിഞ്ഞു പറഞ്ഞു.
നീ എഴുതി പോരട്ടോ.
ഇല്ല ഉണ്ണി ഇറങ്ങിക്കോ. ഞാൻ നിന്റെ നക്ഷത്രം അറിയാത്തൊരു കുഴപ്പമുള്ളൂ. നിന്റെ നക്ഷത്രം അറിയുന്നുണ്ടെങ്കിൽ ഇന്ന ഭാഗത്ത് ഇന്ന പഴമുണ്ടെന്ന് പറയാം. നീ ആവലാതിപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. നീ പൊക്കോ, ഞാൻ നടത്തിത്തരാം. ഇനി അടുത്ത കർമ്മത്തിന് വരുമ്പോ നീ ഈ ഒരു ആവലാതി പറയില്ല. ആ അതല്ലേ ഞാൻ പറഞ്ഞു. ഇനി അടുത്തൊരു കർമ്മത്തിന് ഞാനിവിടെ അന്നം പറ്റുമ്പോ നീ ഈ ഒരു ആവലാതിയും പറഞ്ഞ് എന്റെ തിരുമുമ്പിൽ വരില്ല. നീ നീ പൊക്കോ.
ബേബി
എന്താ നക്ഷത്രം? കർമ്മമുണ്ട് അല്ലേ? ഏ കർമ്മമുണ്ട്, കട ഏറിയുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യാ? അല്ല, അതല്ലേ നിനക്ക് ഞാൻ കർമ്മം വാങ്ങിച്ചു തന്നെ. എന്നിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേന്ന്? കർമ്മത്തിന് വെള്ളി കിട്ടുന്നുണ്ട്. ഉണ്ണി ഇവിടെ വരുമ്പോ ഏറെ വെള്ളിക്ക് ബാധ്യതയാ. അപ്പൊ കർമ്മമില്ല. ഇപ്പൊ ഞാൻ കർമ്മൊക്കെ തരപ്പെടുത്തി കൊടുക്കണം. അപ്പൊ ഞാനത് ഭംഗിയാക്കി തരാം.
വെള്ളി ആരെ കൈകാര്യം ചെയ്യണേ?
എങ്ങനെ ഇത്ര പേർക്ക് വന്നേ ബാധ്യത? നക്ഷത്രം എന്തിട്ടാണ് ഉണ്ണിയുടെ? ഇപ്പൊ സമയം നല്ലതാ. ഉണ്ണി ഒന്ന് പറഞ്ഞോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇപ്പൊ സമയം നല്ലതാവുന്നില്ല കേട്ടാ. നീ പൊക്കോ, ഞാൻ വന്നേക്കാം.
വാ, അടുത്ത ആള് ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഞാൻ ആരെ കർമ്മത്തിലേക്ക് കേട്ടോ.
തരാന്ന് പറഞ്ഞേക്കണേ.
അല്ല, അത് അവിടുത്തെ ഒരു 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 വിഷയം ഉണ്ടായിരുന്നു ആ ദേശത്ത്, അതൊക്കെ തീർന്നു. അപ്പോ ഇനി ആ അല്ല ആ അതെന്നെ പറഞ്ഞ് അവിടത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു, അത് തീർന്നു. അതായത് ഒരു പൊതു പറവിലേക്ക് കടക്കുമ്പോ ആ ദേശത്ത് കുറച്ചു ദിനം അടച്ചിടും. അത് തന്നെയല്ല, ഈ സന്ദർശനത്തിന് ഒരു ഉണ്ണികളും വരണ്ടാന്നുണ്ടായിരുന്നു മണലാരണ്യത്തിൽ. മനസ്സിലായില്ല? അത് ഇത്ര അത് വരണമെങ്കിൽ അതിൻ്റെതായ രൂപരേഖകളായിട്ട് വന്നാ മതി എന്നുണ്ടായിരുന്നു. അതിപ്പോ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോ ഉണ്ണി പേടിക്കേണ്ട, ഒരു പത്ത് ദിനം കാത്തിരുന്നേ, നിനക്ക് ഞാൻ തരാം, പോരെ? നീ പൊക്കോ, ഞാനുണ്ട് നിന്റെ കൂടെ.
വാ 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 ഇരിക്ക്. ഇനി ആരെ കർമ്മത്തിലേക്ക് വരെ
അതുകൊണ്ട് കളഞ്ഞു കേട്ടാ, തൊഴിക്കോ നീക്കിടും കേട്ടാ. അവലാതിക്കൊണ്ട ദോഷമൊക്കെ ഞാൻ തീർത്തുന്നു. അതുപോലെ തന്നെ നാഗസങ്കല്പമുള്ള കാര്യത്തിലുള്ള ആസ്ഥാനത്ത് അറുപത് നാട് കൂടുമ്പോഴോ തൊണ്ണൂറ് നാട് കൂടുമ്പോ മുപ്പത് നാട് കൂടുമ്പോ ഒരു പാലന്നൂറുള്ള കർമ്മത്തിന് കൊടുത്തേക്കണം കുടത്തിന്. അച്ഛങ്കാലത്തിന് ആദ്യത്തെ തിങ്കളാഴ്ച അവസാനത്തെ തിങ്കളാഴ്ച ഒരു കോവളത്തിന്റെ ഹാരം ഒരു കുടം കൊണ്ട് നീര് കൊടുക്കും കേട്ടാ. ദിനം എനിക്ക് വെള്ളിയിട്ട് വെച്ചേക്കണം. ഔഷധം അങ്ങോട്ട് ചെന്നിട്ടല്ലേ ഉള്ളൂ ഉണ്ണി. ഇത് മലയാളല്ലേ, നീ പറഞ്ഞ ഇതല്ലല്ലോ മരുന്ന്. ആ അപ്പൊ അതൊന്ന് പ്രവർത്തി മറ്റ് ഔഷധന്മാർ ചെന്ന വഴിക്ക് കയറില്ല. ഇത് ഓരോന്നിനും ഓരോന്നിനും അടക്കി അടക്കി ഒതുക്കി ഒതുക്കി കൊണ്ടുപോയിട്ടേ കയറുള്ളൂ. ഇത് മലയാളല്ലേ മരുന്ന്. ആ പേടിക്കണ്ട, നിനക്കെന്താ അത് കഴിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ ഉണ്ണിയെ? ഏ എത്ര ദിവസമായി കഴിച്ചിട്ട്? ആ ഇത്രല്ലേ ഉള്ളൂ. നീ പൊക്കോ, ഞാൻ തരാം. പതിനാല് പതിനഞ്ച് ദിനല്ലേ ആയിട്ടുള്ളൂ. ചിട്ടവട്ടം പറഞ്ഞിട്ടുണ്ടാ? മനസ്സിലായില്ല? ആ അത് പറഞ്ഞിട്ടുണ്ടോന്ന് അത് തെറ്റിക്കരുത് കേട്ടാ.
എന്തെങ്കിലും പത്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കർമ്മ ചെയ്തൊരു നക്ഷത്രം.
ആ മനസ്സിലായി. അതായത് അത് ഇപ്പോ രണ്ടാമത് ഉണ്ണി കടലാസ് കൊണ്ട് കൊടുക്കാൻ പോണു അല്ലേ?
അതെ അതെ ആയിക്കോട്ടെ.
ആ കൊടുക്കട്ടെ.
സുധീഷ് വർമ്മ കാനഡയാണ്. ചെറിയ വർക്ക് കിട്ടിയിട്ടുണ്ട്, പാർട്ട് ടൈം വർക്കൊന്നും കിട്ടണം, എല്ലാ കർമ്മം ചെയ്യാറുണ്ട്.
ആ അത് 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 എന്റെ കർമ്മം മുടക്കരുതെന്ന് പറയാ. അതും കൂടി ഞാൻ പിടിച്ചു കൊടുത്തേക്കാം.
വിശ്വന്ത് അവിടെ ഒരു പുതിയ വാഹനം മേടിക്കാനായിട്ട് ഒരാളെ സമീപിച്ചിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല.
ആ എന്താ നക്ഷത്ര ഉണ്ണിയുടെ?
വിശ്വന്ത് അശ്വതി.
ആ ഉണ്ണിയോട് ഈ ഈ ഈ മകരത്തിലെ അശ്വതി, അതായത് അഞ്ചു പത്ത് ദിനം കൂടി കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്ന് പറയും. മനസ്സിലാവണ്ട? രൂപരേഖ തയ്യാറാക്കി വിട്ട വാഹനത്തിന്റെ ആ വാഹനം ഉണ്ണിയുടെ കൈപ്പറ്റുമ്പോ സമയത്ത് മകരത്തിൽ അശ്വതി ആയിരിക്കണം എന്ന് പറയും കേട്ടാ. അതുവരെ ഒന്ന് കാത്തിരിക്കാൻ പറയും. മുടക്കം കൂടാണ്ട് എനിക്ക് കർമ്മം തരാൻ പറയും കേട്ടാ. ആ വാഹനം വാങ്ങിച്ചാൽ എനിക്കൊരു ദ്രവ്യം തരണം എന്ന് പറയാ കേട്ടാ.
ഖദീജ ഭൂമി വിൽക്കാൻ ഒന്നും ആയിട്ടില്ല, ആരും എടുക്കില്ല എന്ന് പറഞ്ഞു.
അത് അത് ഞാൻ കൊടുത്തേക്കാം ഉണ്ണിയുടെ. അത് നാലാം കാലക്കാരല്ലേ, അത് ഞാൻ കൊടുത്തേക്കാം.
നാളില്ല.
ആ.
ഇനി ആരാ കാണാൻ വന്നേനെ?
സെന്റ് ഭൂമി ആ, അതായത് ബന്ധു കൃഷ്ണകുമാരി ഒപ്പിട്ട് കൊടുക്കുന്നില്ല, അത് ഒപ്പിട്ട് കിട്ടണം.
മനസ്സിലായില്ലേ ഉണ്ണി പറഞ്ഞത്? അങ്ങേരുടെ അങ്ങേരുടെ കുടുംബ സ്വത്ത് എങ്ങനെ ആരാ ഒപ്പിട്ട് കൊടുക്കണ്ടേ?
മോഹനൻ ചതയം നാൾ. കൃഷ്ണകുമാരി.
വീതം വെച്ചിരിക്കുന്നതിൽ ഒരാൾ ഒരു ഉണ്ണി ഒപ്പ് വെക്കാനാണോ? വീതം വെക്കുന്നതിൽ ഒരു ഉണ്ണി ഒപ്പ് വെക്കാനാണോ? ആ ഉണ്ണിയും കൂടി ഒപ്പ് വെച്ചാലാണോ നടപടിയാവുള്ളൂ?
എന്ത് ഭൂമിയാ? തറവാട്ട് ഭൂമിയാണോ? തറവാട്ട് ഭൂമി.
ആ ഉണ്ണിയും കൂടി ഒപ്പ് വെക്കണോ അല്ലേ?
അതെ അതെ.
മീതിയുള്ളവരൊക്കെ ഒപ്പ് വെച്ചിട്ടുണ്ടാ?
ആ, അത് ബാക്കി എല്ലാവരും ഒപ്പ് വെച്ചിട്ട് കൃഷ്ണകുമാരി മാത്രം ഒപ്പ് വെക്കാനില്ല.
ആ അല്ല, ആ ഈ ഉണ്ണിക്ക് എന്തെങ്കിലും ദ്രവ്യം കൊടുക്കാന്ന് പറഞ്ഞതിൽ കുറവുണ്ടാ? അതൊന്ന് ചോക്കി. ആ ഉണ്ണിയുടെ പേര് എഴുതി വാങ്ങിട്ടെ ഒരു കടലാസുണ്ടിൽ എഴുതി വെക്കാൻ പറയും.
അവന് വീതം കൊടുക്കാൻ തോന്നിയില്ലേ?
ആ ആ മണ്ണിന്റെ ഉടമകളുടെ പേരൊക്കെ എഴുതാ. ഞാൻ ആ ഉണ്ണിയും കൂടി ഇന്ന മണ്ണിന് വേണ്ടി എഴുതി ഒപ്പ് വെച്ചെന്നാൽ ഞങ്ങൾ എനിക്കത് രേഖയായി കിട്ടും. ആ ഉണ്ണിയെ ഒന്ന് മാറ്റിമറിച്ച് ഒപ്പുവെക്കാനുള്ള മനസ്സുണ്ടാക്കി തന്നെ എന്നും പറഞ്ഞ് ഒരു കടലാസുണ്ടിൽ എഴുതി എന്റെ ഇല്ലത്തിന്റെ പേരും കൂടി എഴുതി വാങ്ങിട്ട് വെക്കാൻ പറയും. അത് മുടക്കം കൂടാക്കണ്ട, എന്റെ വെള്ളാട്ട് വരെ എനിക്കൊരു കർമ്മത്തിന് തരാൻ പറയും.
അവർ പറയുന്നത് പതിമൂന്ന് സെന്റ് മൂന്ന് അവർക്ക് കൊടുക്കണം.
ആ മതി, മനസ്സിലായി.
വെള്ളാട്ട് ഇവര് പറയുന്നത് ഇവർക്ക് പതിമൂന്ന് തന്നെ കിട്ടണം.
ആ അതൊന്ന് ഒന്ന് തീർപ്പാക്കാന്ന് പറയും. എന്താ?
അടുത്ത അരവിന്ദ് ഡൈവോഴ്സ് വേണ്ട, കുടുംബ കോടതി നിന്ന് കുടുംബ കോടതി ഡൈവോഴ്സ് കിട്ടി.
ഓ അത് ഉണ്ണി പറഞ്ഞു, ഉണ്ണി പറഞ്ഞു. ഇപ്പോ ആ മോളിലേക്ക് കൊടുത്തിട്ടുണ്ട് കടലാസുണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ഹൈക്കോടതി കൊടുത്തിട്ടുണ്ടാ?
ആ.
ബാബാ സ്വാമിക്ക് എന്റെ കൊടുക്കാൻ വന്നേ, വന്നേ വന്നേ.